ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന മീൻ മുട്ട വെച്ചുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും മസ്റ്റായിട്ട് മീനിൻ്റെ മുട്ടയൊക്കെ കിട്ടുവാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഒരു വട്ടമെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയുകയല്ല, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് രഹു മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. രഹു മീനിൻ്റെ മുട്ട വെച്ചാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ്. ഞാൻ കുറച്ച് സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ തക്കാളി ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ദാ ഇതാണ് മുട്ട. ഇത് നോർത്ത് സൈഡിലൊക്കെ കിട്ടുന്ന മീനാണ് കേട്ടോ. കായലിലൊക്കെ ഇട്ട് വളർത്തുന്ന മീനാണ്, അതിൻ്റെ മുട്ടയാണ് കേട്ടോ. രഹു എന്ന് പറയുന്ന ഒരു മീനിൻ്റെ മുട്ടയാണ്. നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാനിനകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് നല്ലപോലെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി. അതിന് ശേഷം അതിലേക്ക് നമുക്ക് നമ്മുടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ കഴിക്കുന്ന ഒത്തിരി നല്ലതാണ് കേട്ടോ മീനിൻ്റെ മുട്ടയൊക്കെ. നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് റെഡിയാക്കി കൊടുത്ത് നോക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം എല്ലാം കൂടെ. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. മുളക് പൊടി ഇട ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. പച്ചമുളക് കൂടുതലായിട്ട് ആഡ് ചെയ്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ടൊമാറ്റോ അരിഞ്ഞില്ലായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞിടാൻ നോക്കണം, അപ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചത് വേവിക്കാം. ഈ ടൊമാറ്റോ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയാണ് കേട്ടോ, ഉടഞ്ഞ് വരാൻ വേണ്ടിയാണ്.
ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കാം. ചോറൊക്കെ കഴിക്കാൻ മറ്റ് കറികളുടെ ഒന്നും ആവശ്യം ഇല്ല, ഇത് മാത്രം മതി കേട്ടോ. ഇതിട്ട് ഇളക്കി നമുക്ക് ചോറായാലും ചപ്പാത്തി ആയാലും എല്ലാം തിന്നാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഏകദേശം നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. പല മീനിൻ്റെ മുട്ട പല ഷേപ്പിലായിരിക്കും. ഇത് രഹു മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. നമ്മുടെ ചാളയുടെയൊക്കെ നമ്മളിങ്ങനെ എടുക്കാറുണ്ട്. ഇത് വലിയ മീനായതുകൊണ്ട് കുറച്ചധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ മുട്ട. ഒരു മീനിൻ്റെ മുട്ടയാണ്, ഒരു വലിയ മീനിൻ്റെ മുട്ടയാണ് കേട്ടോ. ഇത് വെന്ത് വരുമ്പം ചട്ടി നിറച്ച് കാണും. നമുക്കിതിനിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് വരുന്നതിനനുസരിച്ചൊരു മഞ്ഞ കളറിൽ വരും. ഇത് ഒത്തിരി ക്വാണ്ടിറ്റി ആയിട്ട് വരും വെന്ത് കഴിയുമ്പോൾ കേട്ടോ. നമുക്ക് മസാല അതിനനുസരിച്ച് ഇടണം, ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം. അല്ലെങ്കിൽ മസാല കുറഞ്ഞു പോകും കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിനകത്ത് തേങ്ങയൊക്കെ ആഡ് ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. നമ്മുടെ തോരൻ പോലെ തന്നെ ഇത് നമ്മൾ ചിക്കി എടുക്കുകയാണ് മുട്ട. ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. നമ്മുടെ മുട്ട, നമ്മുടെ സാധാ മുട്ടയില്ല, അത് തോരൻ വയ്ക്കുന്നത് പോലെ തന്നെയാണ് ഞാനിതിവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇതിനകത്ത് തേങ്ങയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മെയിൻ ഇളക്കലാണ് കേട്ടോ, ഇളക്കി ഇളക്കി ഇരിക്കണം, ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അങ്ങനെ നമ്മൾ ഇട്ടപ്പോൾ എത്ര ഉണ്ടായിരുന്നു, ഇപ്പോൾ വെന്ത് വന്നപ്പോൾ നോക്കുക അത് ഒത്തിരി ഉണ്ട്. നല്ല ക്വാണ്ടിറ്റി ആയിട്ട് വരും വെന്ത് കഴിയുമ്പോൾ. ഇവിടെ മാർക്കറ്റുകളിലൊക്കെ മീനിൻ്റെ മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിലങ്ങനെ കിട്ടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇവിടെയൊക്കെ നാട്ടിലെ മുട്ട സെപ്പറേറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് കുറച്ച് അടച്ച് വെച്ചായിരുന്നു. എന്നിട്ട് ഇതാ പിന്നെയും ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിച്ച് കരിഞ്ഞു പോകുമേ.
ഇത് ഏകദേശം ആയിട്ടുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കണം കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് പിന്നീട് ഇട്ട് കൊടുക്കണം. പിന്നെ ഞാൻ അതിൻ്റെ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. Thank.